Hi dears, welcome back. D ഫാബ്രിക്സിന്റെ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. എൻ്റെ പേര് സനില. കാസർഗോഡ് ജില്ലയിലെ ചെറുവത്തൂരാണ് ഞങ്ങളുടെ ഷോപ്പ് വരുന്നത്. അപ്പോൾ ഇന്നത്തെ പുതിയ വീഡിയോയിലേക്ക് പോകാം. അതിനു മുന്നേ ഞങ്ങളുടെ ചാനൽ ആദ്യമായി കാണുന്നവരാണെങ്കിൽ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. അതുപോലെ തന്നെ വീഡിയോയെക്കുറിച്ചുള്ള നിങ്ങളുടെ അഭിപ്രായങ്ങളും നിർദ്ദേശങ്ങളും ഒക്കെ കമൻസ് ആയി രേഖപ്പെടുത്തുക. അതുപോലെ തന്നെ ഇന്നത്തെ വീഡിയോയിൽ ഞങ്ങൾ ഒത്തിരി നല്ല വെറൈറ്റി കളക്ഷൻ മെറ്റീരിയൽ ആയിട്ടാണ് വന്നിരിക്കുന്നത്. അപ്പോൾ വിഷു സീസണൊക്കെ തുടങ്ങിക്കഴിഞ്ഞു. ഇനിയിപ്പോൾ വീഡിയോ എത്രത്തോളം ചെയ്യാൻ പറ്റുമെന്ന് അറിയത്തില്ല. അപ്പോൾ നമുക്ക് ഇന്നത്തെ വീഡിയോയിലോട്ട് പോകാം. അപ്പോൾ ഇന്നത്തെ ഫസ്റ്റ് മെറ്റീരിയൽ കാണിക്കുന്നത് വിസ്കോസ് ഫാബ്രിക് ആണ്. അപ്പോൾ വിസ്കോസ് ജോർജറ്റ് ഫാബ്രിക്കിൽ ലൂറക്സ് ത്രെഡിന്റെ വർക്കുള്ള ത്രെഡ് വർക്കാണ് ഇതിപ്പോൾ കാണുന്നത്. പ്രിന്റ് അല്ല, നല്ല ക്വാളിറ്റി ത്രെഡ് വർക്കാണ് വരുന്നത്. വിസ്കോസ് ജോർജറ്റിലാണ് വരുന്നത്. അപ്പോൾ ഇത് ഇപ്പോൾ ഒത്തിരി കസ്റ്റമേഴ്സ് എൻക്വയറി ചെയ്തിട്ടുണ്ടായിരുന്ന ഫാബ്രിക് ആണ്. ഇനിയിപ്പോൾ ഡെയിലി ഷോപ്പിൽ ധാവണി ഷോളിന് വേണ്ടിയിട്ട് എൻക്വയറി ചെയ്തിട്ടുണ്ടായിരുന്ന ഫാബ്രിക് ആണ്. അതുകൊണ്ട് തന്നെയാണ് ഞങ്ങൾ ഈ ഫാബ്രിക് പെട്ടെന്ന് തന്നെ എത്തിച്ചത്. 10 ഡേയ്സ് മുന്നേ എത്തിക്കേണ്ടതായിരുന്നു. ഇതിപ്പോൾ ഡൈ ചെയ്ത് കിട്ടാൻ വേണ്ടിയിട്ട് കുറച്ച് താമസം ഉണ്ടായി. അതുകൊണ്ടാണ് ഇത്രയും വൈകിയത്. അപ്പോൾ ഇനിയിപ്പോൾ വിഷു പ്രമാണിച്ച് എല്ലാവർക്കും ധാവണിയൊക്കെ യൂസ് ചെയ്യാൻ, എല്ലാവർക്കും ഷോളായിട്ടൊക്കെ യൂസ് ചെയ്യാൻ പറ്റിയ ഫാബ്രിക്കാണ്. ധാവണി ഷോള് മാത്രമല്ല, സാരി ആയിട്ട് യൂസ് ചെയ്യാം. അതുപോലെ തന്നെ എല്ലാ മോഡൽസും ഞാനിപ്പോൾ ഈ വെയർ ചെയ്തിരിക്കുന്ന കഫ്താൻ സ്റ്റിച്ച് ചെയ്തത് ഈ ഫാബ്രിക് യൂസ് ചെയ്തിട്ടാണ്. ധാവണി യൂസ് ചെയ്യാത്തവർക്ക് ഇങ്ങനെയുള്ള മോഡൽസ് ഒക്കെ സ്റ്റിച്ച്, ഈ മോഡൽസ് മാത്രമല്ല, നിങ്ങളുടെ കയ്യിൽ ഒത്തിരി നല്ല മോഡൽസ് ഒക്കെ ഉണ്ടാവും. അപ്പോൾ എല്ലാ മോഡൽസും നമുക്ക് സ്റ്റിച്ച് ചെയ്യാൻ പറ്റുന്ന ഫാബ്രിക് തന്നെയാണ്. അപ്പോൾ ഈ ഷെയ്ഡ് വരുന്നത് ഒരു ഡാർക്ക് പർപ്പിൾ ഷെയ്ഡാണ് വരുന്നത്. അതുപോലെ തന്നെ റേറ്റ് 180 റുപ്പീസ് ആണ് റേറ്റ് വരുന്നത്. വിഡ്ത്ത് 44 ഇഞ്ചാണ് വിഡ്ത്ത് വരുന്നത്. സാരി ആയിട്ടൊക്കെ വേറെ ഏതായാലും ഒത്തിരി നല്ല ഭംഗിയുള്ള ഫാബ്രിക് ആണ്. നല്ല ഷൈനിങ് ഉണ്ട്. അതുപോലെ തന്നെ നല്ല ക്വാളിറ്റി ഉള്ള ത്രെഡ് വർക്ക്സ് ആണ് ഇത് പ്രിന്റ് ആയിട്ടുള്ള വരുന്നത്. അതുപോലെ തന്നെ പ്രിന്റ് കുറച്ച് റേറ്റ് കുറവാണ് വേണ്ടെങ്കിൽ പ്രിന്റ് വർക്കുള്ള ഫാബ്രിക്കും ഇനിയിപ്പോൾ വരുന്നുണ്ട്. അപ്പോൾ എല്ലാവരും പെട്ടെന്ന് തന്നെ ഓർഡർ ചെയ്യുക. ഇതിന് 180 റുപ്പീസ് ആണ് റേറ്റ്. 44 ഇഞ്ച് വിഡ്ത്ത് വരുന്നുണ്ട്. അപ്പോൾ വിസ്കോസ് ജോർജറ്റിന്റെ ലൂറക്സ് ത്രെഡ് വർക്ക് വരുന്ന മെറ്റീരിയൽസിന്റെ കുറച്ച് കളേഴ്സ് കൂടെ ഞങ്ങൾ വീഡിയോയിൽ കാണിക്കുന്നുണ്ട്. ഇതിൽ ഫസ്റ്റ് വരുന്നത് ഓറഞ്ച് ഷെയ്ഡാണ്. അപ്പോൾ നല്ല ഓറഞ്ച് ഷെയ്ഡിനൊക്കെ ഇപ്പോൾ ഒത്തിരി എൻക്വയറീസ് വരുന്നുണ്ട്. അതുകൊണ്ട് തന്നെ നല്ല ഭംഗിയുള്ള ഓറഞ്ച് ഷെയ്ഡാണ്. പിന്നെ വരുന്നത് ഒരു വാട്ടർ മെലോൺ ഷെയ്ഡാണ്. ഇത്തിരി ഡാർക്ക് വാട്ടർ മെലോൺ ഷെയ്ഡാണ്. പിന്നെ വരുന്നത് പീകോക്ക് ബ്ലൂ ഷെയ്ഡാണ്. പിന്നെ വരുന്നത് നല്ലൊരു മെറൂൺ ആണ്. റെഡിഷ് മെറൂൺ ഷെയ്ഡിലാണ് വരുന്നത്. എല്ലാത്തിനും നല്ല ഗോൾഡൻ ത്രെഡ് വർക്കാണ് വരുന്നത്. നല്ല ക്വാളിറ്റിയുള്ള ത്രെഡ് വർക്കാണ് പ്രിന്റ് ആയിട്ടുള്ള വരുന്നത്. അതുപോലെ തന്നെ ഈ ധാവണി സ്റ്റിച്ച് ചെയ്യുന്നവർക്ക് വേണ്ടിയിട്ട് ഇതിന്റെ ബ്ലൗസ് ഫാബ്രിക് ആയാലും ബോട്ടം സ്കേർട്ട് സ്റ്റിച്ച് ചെയ്യാനുള്ള ഫാബ്രിക് ഒക്കെ ആയാലും ഞങ്ങൾ ഈ മുന്നേയുള്ള വീഡിയോസിലൊക്കെ ഉൾപ്പെടുത്തിയിട്ടുണ്ടായിരുന്നു. അപ്പോൾ അതൊക്കെ എല്ലാവർക്കും ചെക്ക് ചെയ്ത് കോമ്പിനേഷനൊക്കെ ചെയ്ത് എടുക്കാവുന്നതാണ്.
അതുപോലെ തന്നെ ഇതിനാവശ്യമുള്ള പ്ലെയിൻ ഫാബ്രിക്സും ഏത് കളറാണ് ആവശ്യമെങ്കിൽ വെച്ചാൽ ഞങ്ങൾ എൻക്വയറി ചെയ്താൽ ഞങ്ങളത് സെൻഡ് ചെയ്ത് തരുന്നതാണ്. അതുപോലെ തന്നെ ഇതിൻ്റെ റേറ്റ് വരുന്നത് 180 റുപ്പീസ് ആണ്. വിഡ്ത്ത് 44 ഇഞ്ച് വിഡ്ത്ത്. വിസ്കോസ് ജോർജറ്റിൻ്റെ അടുത്ത കളേഴ്സ് കാണാം. ഇതിൽ ഫസ്റ്റ് കളർ നല്ല ഡാർക്ക് നേവി ബ്ലൂ ഷെയ്ഡാണ്. പിന്നെ വരുന്നത് ബ്ലൂ, റോയൽ ബ്ലൂ ഷെയ്ഡാണ്. പിന്നെ വരുന്നത് നല്ല ഡാർക്ക് ഗ്രീൻ ഷെയ്ഡാണ്. പിന്നെ വരുന്നത് വയലറ്റ് ഷെയ്ഡാണ്. അപ്പോൾ ഇങ്ങനെ നല്ല മൂവിങ് ഉള്ള ഒത്തിരി നല്ല ഷെയ്ഡ്സ് ആണ്. അതുപോലെ തന്നെ ഇതിന് കോമ്പിനേഷൻ ആയിട്ട് ധാവണി, ഞാൻ നേരത്തെ പറഞ്ഞു ധാവണിയായിട്ട് നമുക്ക് സ്റ്റിച്ച് ചെയ്യാം. അതിൻ്റെ കോമ്പിനേഷനായിട്ട് ഞാനൊരു കളർ കാണിച്ചു തരാം. ഇതിപ്പോൾ ഞാൻ നിങ്ങൾക്ക് വേണ്ടി ഈ കോമ്പിനേഷൻ കാണിക്കുന്നതാണ്. അതായത് നമുക്കിപ്പോൾ സ്കേർട്ട് ബ്ലൗസ് ഫാബ്രിക്കിനായിട്ട് ഇപ്പോൾ കാണിക്കുന്നത് ടഫേറ്റ ബുട്ടി ഫാബ്രിക് ആണ്. ഇത് ഞങ്ങൾ കഴിഞ്ഞ വീഡിയോയിൽ കാണിച്ചതാണ്. അപ്പോൾ കഴിഞ്ഞ വീഡിയോയിൽ ഇതിൻ്റെ കളേഴ്സും ഒക്കെ ഞങ്ങൾ കൊടുത്തിട്ടുണ്ട്. അപ്പോൾ സെലക്ട് ചെയ്യാവുന്നവർ അത് വച്ചിട്ട് സെലക്ട് ചെയ്യാം. അതുപോലെ തന്നെ ഇതിൻ്റെ സ്കേർട്ട് ഫാബ്രിക് വരുന്നത് ഇതിപ്പോൾ ഫോയിൽ പ്രിന്റ് ഫാബ്രിക് ആണ്. 100 പെർ മീറ്റർ ആണ് ഇതിൻ്റെ റേറ്റ് വരുന്നത്. ഇത് സ്കേർട്ടായിട്ട് യൂസ് ചെയ്യാം. അതുപോലെ തന്നെ ഇതിപ്പോൾ ഈ വൈറ്റ് വരുന്നത് ഇത് ടഫേറ്റ ബുട്ടി ഫാബ്രിക്സ് ആണ്. ടഫേറ്റ ബുട്ടിയുടെ 110 റുപ്പീസ് ആണ് ഇതിൻ്റെ റേറ്റ് വരുന്നത്. ഇതിപ്പോൾ സ്കേർട്ടായിട്ട് യൂസ് ചെയ്യാം. ഞാനൊരു കോമ്പിനേഷൻ പറഞ്ഞു എന്നേ ഉള്ളൂ. നിങ്ങൾക്ക് ഇഷ്ടമുള്ള കളേഴ്സ് ചൂസ് ചെയ്യാം. സ്കേർട്ട് ഫാബ്രിക് ഇങ്ങനെയൊക്കെ ആയിട്ടാണ് ഉള്ളത്. അതുപോലെ തന്നെ ഷോളിന് നമ്മുടെ വിസ്കോസ് ജോർജറ്റ് ഫാബ്രിക്. അപ്പോൾ ഇതിനിപ്പോൾ വേറെ കളേഴ്സിലായാലും അവൈലബിൾ ആണ്. ഏത് കളേഴ്സാണ് അവൈലബിൾ, നിങ്ങൾക്ക് ആവശ്യമുള്ള കളറ് ഏതാണെന്ന് വെച്ചാൽ ഞങ്ങളോട് എൻക്വയറി ചെയ്താൽ ഞങ്ങൾ സെൻഡ് ചെയ്ത് തരുന്നതാണ്. അപ്പോൾ ഇതിനൊക്കെ റേറ്റൊക്കെ എല്ലാ വീഡിയോയിൽ ഓരോ ഫാബ്രിക്കും അതിൻ്റെ റേറ്റും ഒക്കെ കൊടുത്തിട്ടുണ്ട്. മുന്നേയുള്ള വീഡിയോ ചെക്ക് ചെയ്യുക, അത് വച്ചിട്ട് ഓർഡർ ചെയ്യാവുന്നതാണ്. അപ്പോൾ പെട്ടെന്ന് തന്നെ എല്ലാവരും ഓർഡർ ചെയ്യുക. വിസ്കോസ് ജോർജറ്റിൻ്റെ ഒരു 2-3 കളേഴ്സ് കൂടെ കാണാം. അതിൽ ഫസ്റ്റ് വരുന്നത് ബ്ലാക്ക് ആണ്, നല്ല ഡാർക്ക് ബ്ലാക്ക് ഷെയ്ഡാണ്. പിന്നെ വരുന്നത് യെല്ലോ ആണ്, ഒരു ലൈറ്റ് യെല്ലോ ഷെയ്ഡാണ്. പിന്നെ വരുന്നത് വൈറ്റ് ആണ്, അതായത് വൈറ്റ് ഡയബിൾ ഫാബ്രിക് ആണ്. അപ്പോൾ നിങ്ങൾക്ക് ഞങ്ങൾ ഈ കാണിച്ച കളർ ഒന്നുമല്ല ആവശ്യമെങ്കിൽ, മറ്റൊരു കളറാണ് നിങ്ങൾക്ക് ആവശ്യമെങ്കിൽ ഈ വൈറ്റ് കൊണ്ട് ഏത് കളറിലാണെങ്കിൽ ഡൈ ചെയ്ത് യൂസ് ചെയ്യാവുന്നതാണ്. അപ്പോൾ റേറ്റ് 180 റുപ്പീസ് ആണ് റേറ്റ് വരുന്നത്. വിഡ്ത്ത് 44 ഇഞ്ച്. നെക്സ്റ്റ് മെറ്റീരിയലിൻ്റെ കളക്ഷനിലോട്ട് പോകാം. നെക്സ്റ്റ് കാണിക്കുന്നത് ജോർജറ്റ് ലക്നോയി വർക്കിൽ വരുന്ന മെറ്റീരിയലാണ്. അതായത് ഞങ്ങൾ കഴിഞ്ഞ വീഡിയോസിലൊക്കെ കാണിച്ചിട്ടുണ്ടായിരുന്നു. അതിൽ കാണിച്ചിട്ടുള്ള മിക്ക കളേഴ്സും ഔട്ട് ഓഫ് സ്റ്റോക്ക് ആയി പോയിരുന്നതാണ്. അപ്പോൾ ഇതിപ്പോൾ പുതിയ സ്റ്റോക്ക് വന്നതാണ്. ഒത്തിരി ഡ്രസ് കോഡിനൊക്കെ കൊണ്ടുപോയിട്ടുള്ള ഫാബ്രിക് ആണ് ഈ മെറ്റീരിയൽ. അതുപോലെ തന്നെ ഇത് നല്ല ക്വാളിറ്റിയുള്ള ത്രെഡ് വർക്കാണ്, സീക്വൻസ് വർക്ക് ഉണ്ട്. അതുപോലെ തന്നെ ജോർജറ്റിലാണ് ഈ ഫാബ്രിക് വരുന്നത്. ഇതിന് 44 ഇഞ്ച് വിഡ്ത്താണ് വരുന്നത്. റേറ്റ് 180 റുപ്പീസ് ആണ്. 180 രൂപയാണ് ഇതിൻ്റെ റേറ്റ് വരുന്നത്. നല്ലൊരു പാർട്ടി വെയർ ആയിട്ടൊക്കെ നമുക്ക് യൂസ് ചെയ്യാൻ പറ്റിയ ഫാബ്രിക് ആണ്. എല്ലാ മോഡൽസും അതുപോലെ തന്നെ ബ്ലൗസും സാരിയായിട്ടും ഷോളും ഒക്കെ ആയിട്ട് യൂസ് ചെയ്യാൻ പറ്റിയ ഫാബ്രിക് തന്നെയാണ്.
അപ്പോൾ എല്ലാവരും പെട്ടെന്ന് തന്നെ ഓർഡർ ചെയ്യുക. ഇപ്പോൾ ജോർജറ്റ് സിക്സ് ആക്ക് വർക്കിന്റെ കുറച്ചുകൂടെ കളേഴ്സ് കാണാം. അതിൽ ഫസ്റ്റ് വരുന്നത് റെഡ് ഷെയ്ഡാണ്. പിന്നെ വരുന്നത് പിസ്ത ഗ്രീൻ, നല്ല ലൈറ്റ് പിസ്ത ഗ്രീൻ ആണ്. പിന്നെ വരുന്നത് ചിക്കു ഷെയ്ഡാണ്. പിന്നെ mehndi green, dark mehndi green ഷെയ്ഡാണ്. റേറ്റ് വരുന്നത് 180 റുപ്പീസ് ആണ്. വിഡ്ത്ത് 44 ഇഞ്ച്. അപ്പോൾ ജോർജറ്റ് സിക്സ് ആക്ക് വർക്കിന്റെ കുറച്ചുകൂടെ കളേഴ്സ് കാണാം. ഇതിൽ ഫസ്റ്റ് കാണിക്കുന്നത് യെല്ലോ ആണ്, നല്ലൊരു ഡാർക്ക് യെല്ലോ ഷെയ്ഡാണ്. പിന്നെ വരുന്നത് ബ്രൗൺ ഷെയ്ഡാണ്, ഇതും ഡാർക്ക് ബ്രൗൺ ഷെയ്ഡാണ്. പിന്നെ വരുന്നത് വൈൻ മെറൂൺ ഷെയ്ഡാണ്. നേരത്തെ ഞങ്ങൾ കാണിച്ചത് മെറൂൺ ഷെയ്ഡാണ്, ഇതിപ്പോൾ വരുന്നത് വൈൻ മെറൂൺ ഷെയ്ഡാണ്. പിന്നെ വരുന്നത് നല്ലൊരു പിങ്ക് ഷെയ്ഡാണ്. അപ്പോൾ റേറ്റ് സെയിം തന്നെയാണ്, 180 റുപ്പീസ് ആണ് റേറ്റ് വരുന്നത്. വിഡ്ത്ത് വരുന്നത് 44 ഇഞ്ച്. ഇപ്പോൾ സിക്സ് ആക്ക് വർക്കിന്റെ ലാസ്റ്റ് ഷെയ്ഡ്സ് ആണ് ഇതൊക്കെ. Black, onion pink, off white. അപ്പോൾ മൂന്ന് കളേഴ്സ് കൂടിയാണ് കാണിക്കുന്നത്. ഇത് കൂടാതെ വൈറ്റും ലാവൻഡർ ഷെയ്ഡും ഒക്കെ കൊണ്ടുവന്നതായിരുന്നു. അപ്പോൾ അതൊക്കെ ഔട്ട് ഓഫ് സ്റ്റോക്ക് ആയി പോയി. ഞാൻ നേരത്തെ പറഞ്ഞു ഇതിപ്പോൾ കൂടുതലായിട്ട് ഡ്രസ് കോഡിനാണ് പോകുന്നത്. ഒത്തിരി കസ്റ്റമേഴ്സ് ഡ്രസ് കോഡിന് വേണ്ടി യൂസ് ചെയ്യുന്നുണ്ട്. അതായത് നോർമൽ വെയറും അതുപോലെ തന്നെ പാർട്ടി വെയറും ബ്ലൗസിനും ഒക്കെ ഈ ഫാബ്രിക് ആണ് പോകുന്നത്. അപ്പോൾ എല്ലാവരും പെട്ടെന്ന് തന്നെ ഓർഡർ ചെയ്യുക. റേറ്റ് 180 റുപ്പീസ് ആണ് വരുന്നത്. Width 44 inch. Next fabric കാണിക്കുന്നത് കോട്ടൺ ഫാബ്രിക് ആണ്. അപ്പോൾ സമ്മർ സീസണിലേക്ക് നമുക്ക് ഇപ്പോൾ കോട്ടൺ ഫാബ്രിക് ആണ് ഏറ്റവും നല്ല കംഫർട്ടബിൾ ആയിട്ട് യൂസ് ചെയ്യാൻ പറ്റിയ ഫാബ്രിക്. അതുകൊണ്ട് ഈ വീഡിയോയിൽ ഞങ്ങൾ കോട്ടൺ ഫാബ്രിക്കിന്റെ ഡിസൈൻ ഉൾപ്പെടുത്തിയിട്ടുണ്ട്. കോട്ടൻ്റെ ഒത്തിരി ഞാൻ മുന്നേ പറഞ്ഞിട്ടുള്ളതാണ്. കോട്ടൻ്റെ ഒത്തിരി ഡിസൈൻസ് ഷോപ്പിൽ അവൈലബിൾ ആണ്. അച്ചറക്കായാലും കലങ്കാരി ആയാലും നോർമൽ പ്രിന്റ്സും ഒക്കെ ഷോപ്പിൽ അവൈലബിൾ ആണ്. അപ്പോൾ അതിൽ നിന്ന് കുറച്ച് കളേഴ്സ് ഡിസൈൻസ്, കളേഴ്സ് അല്ല കുറച്ച് ഡിസൈൻസ് നമുക്ക് കാണാം. ഇത് വരുന്നത് കോട്ടൺ അജ്രക് പ്രിന്റ്, അതായത് അജ്രക് പ്രിന്റിൽ വരുന്ന ഡിസൈൻ ആണ് വരുന്നത്. കോട്ടൺ ഫാബ്രിക്കിന്റെ ക്വാളിറ്റി വരുന്നത് കാംബ്രിക് കോട്ടൺ ആണ്. കാംബ്രിക് കോട്ടൺ 60/60 ആണ് ഇതിന്റെ ക്വാളിറ്റി വരുന്നത്. ഇതിന്റെ ബേസ് കളർ വരുന്നത് ഒരു ലൈറ്റ് മെറൂൺ ഷെയ്ഡ് ആണ്. അതുപോലെ തന്നെ കോമ്പിനേഷൻ കളർ വരുന്നത് ബ്ലാക്ക് ക്രീമും ഒക്കെയാണ് കോമ്പിനേഷൻ കളർ വരുന്നത്. റേറ്റ് 130 റുപ്പീസ് ആണ്. 130 രൂപയാണ് ഇതിന്റെ റേറ്റ് വരുന്നത്. വിഡ്ത്ത് 44 ഇഞ്ച് വിഡ്ത്ത് വരുന്നുണ്ട്. ഇതിന്റെ തിക്നെസ് വരുന്നത് എങ്ങനെയാണ്, ലൈനിങ് ഇല്ലാതെയൊക്കെ നമുക്ക് യൂസ് ചെയ്യാൻ പറ്റിയ ഫാബ്രിക് ആണ്. നല്ല തിക്നെസ് വരുന്നുണ്ട്. അപ്പോൾ നല്ല കംഫർട്ടബിൾ ആണ് ലൈനിങ് വെച്ച് ലൈനിങ് ഇല്ലാതെ യൂസ് ചെയ്യുന്നത്. അതുപോലെ തന്നെ ലൈനിങ് വെച്ചിട്ടായാലും ഏത് ടൈപ്പ് വേണമെങ്കിലായാലും നമുക്ക് യൂസ് ചെയ്യാൻ പറ്റുന്നതാണ്. അതുപോലെ എല്ലാ മോഡൽസും സ്റ്റിച്ച് ചെയ്യാം. കുർത്തി ആയാലും ഗൗൺ ആയാലും ഫ്രോക്ക് ടൈപ്പ് ആയാലും ഇനി ബ്ലൗസ് വേണമെങ്കിലും ഒക്കെ നമുക്ക് സ്റ്റിച്ച് ചെയ്യാൻ പറ്റിയ ഫാബ്രിക് ആണ്. റേറ്റ് 130 റുപ്പീസ് ആണ്. വിഡ്ത്ത് വരുന്നത് 44 ഇഞ്ച്. കോട്ടൺ ഫാബ്രിക്കിന്റെ കുറച്ചുകൂടെ കളക്ഷൻസ് നമുക്ക് കാണാം. നല്ല ഡിസൈൻസ് കാണാം. അതിൽ ഫസ്റ്റ് ഡിസൈൻ കാണിക്കുന്നത് ഇതാണ് നേരത്തെ കാണിച്ച സെയിം ഡിസൈനിന്റെ ബ്ലാക്ക് ബേസ് കളറിലാണ് വരുന്നത്. ക്രീമും മെറൂണും ആണ് ഇതിന്റെ കളർ കോമ്പിനേഷൻസ്. നല്ലൊരു ഡിസൈനാണ്. അതുപോലെ തന്നെ നെക്സ്റ്റ് വരുന്നത് നല്ല മെറൂൺ ബേസ് കളറിൽ ക്രീമും ബ്ലാക്കും ആണ് ഇതിന്റെ കോമ്പിനേഷൻ. ഇത് നല്ല ഭംഗിയുള്ള അജ്രക് ഡിസൈൻ ആണ്. പിന്നെ വരുന്നത് ടീൽ ബ്ലൂ ബേസ് കളറിൽ വൈറ്റും മെറൂണും കോമ്പിനേഷനിലുള്ള ഒരു ഡിസൈനാണ്. പിന്നെ വരുന്നത് ബ്ലാക്ക് ബേസ് കളറിൽ വൈറ്റും മെറൂണും കോമ്പിനേഷൻ വരുന്ന ഒരു ഡിസൈനാണ്. അപ്പോൾ എല്ലാം നല്ല ഭംഗിയുള്ള ഡിസൈനാണ്. നല്ല കോട്ടൺ ഫാബ്രിക് ആണ്. 130 റുപ്പീസ് റേറ്റ് വരുന്നുണ്ട്. അതുപോലെ തന്നെ വിഡ്ത്ത് 44 ഇഞ്ച് വിഡ്ത്ത് വരുന്നുണ്ട്. അപ്പോൾ നമുക്ക് ഈ സമ്മർ സീസണിൽ യൂസ് ചെയ്യാൻ പറ്റിയ ഏറ്റവും നല്ല കംഫർട്ടബിൾ ആയിട്ടുള്ള മെറ്റീരിയലാണ് കോട്ടൺ. അപ്പോൾ എല്ലാ മോഡലും സ്റ്റിച്ച് ചെയ്യാൻ പറ്റുന്ന ഫാബ്രിക് ആണ്. നെക്സ്റ്റ് നമുക്ക് ഒരു വിഷു സ്പെഷ്യൽ ഐറ്റം കൂടെ കാണാം. അതായത് നമുക്ക് ട്രഡീഷണൽ ആയിട്ട് വെയർ ചെയ്യാൻ പറ്റിയ മെറ്റീരിയലാണ്. നല്ല ഗോൾഡൻ ടിഷ്യൂ ഫാബ്രിക്കിൽ പ്രിന്റ് വരുന്നത്. ബോട്ടം നല്ല ഫ്ലവർ പ്രിന്റ് വരുന്ന ഫാബ്രിക് ആണ്. സാരി ആയിട്ടൊക്കെ കഴിഞ്ഞ വീഡിയോയിൽ ഞങ്ങൾ കാണിച്ചിരുന്ന മെറ്റീരിയൽസ് ഒക്കെ ഒത്തിരി മൂവ് ആയിട്ടുണ്ടായിരുന്നു. അതായത് സാരിയൊക്കെ ആയിട്ട് ഒത്തിരി പേര് കൊണ്ടുപോയിട്ടുണ്ടായിരുന്നു. അതുപോലെ തന്നെ കുട്ടികൾക്ക് സ്കേർട്ടും ടോപ്പും, ഇതിപ്പോൾ എല്ലാ ഫാബ്രിക്കും വെച്ചിട്ട് ചെയ്യാം. സ്കേർട്ടും ടോപ്പും ഒക്കെ സ്റ്റിച്ച് ചെയ്യാൻ പറ്റിയ ഫാബ്രിക് ആണ്. ഇതിന്റെ തിക്നെസ് വരുന്നത് ഇങ്ങനെയാണ്. കഴിഞ്ഞ വീഡിയോയിൽ ഞാൻ എല്ലാ ഡീറ്റെയിൽസും തന്നിട്ടുള്ളതാണ്. ഇങ്ങനെയാണ് ഇതിന്റെ തിക്നെസ് വരുന്നത്. ലൈനിങ് വെച്ചിട്ട് നമുക്ക് യൂസ് ചെയ്യാം. അതുപോലെ തന്നെ ഇതിപ്പോ എല്ലാ ഇതിന് ഒത്തിരി കളേഴ്സ് കോമ്പിനേഷൻ ഉണ്ട്. ഗ്രീൻ, വയലറ്റ്, ഓറഞ്ച്, യെല്ലോ, അങ്ങനെ കുറേ കളേഴ്സിന്റെ കോമ്പിനേഷൻ ഫ്ലവേഴ്സ് ആണ് വരുന്നത്. അപ്പോൾ ഇതിൽ ഏത് കളർ കോമ്പിനേഷൻ ബ്ലൗസും നമുക്ക് സ്റ്റിച്ച് ചെയ്ത് യൂസ് ചെയ്യാവുന്നതാണ്. അപ്പോൾ ഇതിന്റെ റേറ്റ് വരുന്നത് 160 റുപ്പീസ് ആണ്. ഇതിന് 46 ഇഞ്ച് വിഡ്ത്ത് വരുന്നുണ്ട്. അപ്പോൾ സാരി ആയിട്ടൊക്കെ യൂസ് ചെയ്യാൻ കംഫർട്ടബിൾ ആയിട്ടുള്ള ഫാബ്രിക് ആണ്. അപ്പോൾ എല്ലാവരും പെട്ടെന്ന് തന്നെ ഓർഡർ ചെയ്യുക. അപ്പോൾ ടിഷ്യൂ ഫാബ്രിക്സിന്റെ ഒത്തിരി നല്ല ഡിസൈൻസ് കൂടുതൽ കൊണ്ടുവന്നിട്ടുണ്ട്. അപ്പോൾ ഇതിൽ ഫസ്റ്റ് കളർ കാണിക്കുന്നത് ഇങ്ങനെ ഒരു ഡിസൈനാണ്. ഇതും നല്ലൊരു ഫ്ലവർ ഡിസൈനാണ്. പിങ്ക് ഷെയ്ഡ്, പിങ്കും ഗ്രീനും ആണ് ഇതിന്റെ കോമ്പിനേഷൻ വരുന്നത്. അപ്പോൾ ഇത് വരുന്നതും എല്ലാം നല്ല ഫ്ലവർ ഡിസൈൻസ് ആണ്. ഇത് നല്ല കുറേ കളേഴ്സിന്റെ കോമ്പിനേഷൻസ് വരുന്ന ഫ്ലവർ ഡിസൈൻ ആണ്. പിന്നെ വരുന്നത് ഇങ്ങനെ ഒരു ഡിസൈനാണ്. അതുപോലെ തന്നെ പിന്നെ വരുന്നത് ഇങ്ങനെ ഒരു പ്രിന്റിലാണ്. ഇതിപ്പോൾ ഫ്ലവർ ഡിസൈൻ അല്ല, ഇങ്ങനെ ഒരു ഡിസൈനിലാണ്. നല്ല ഭംഗിയുള്ളൊരു ഡിസൈനാണ്. അതുപോലെ തന്നെ ഇതിന്റെ റേറ്റ് വരുന്നത് 160 റുപ്പീസ് ആണ്. 160 രൂപയാണ് റേറ്റ് വരുന്നത്. വിഡ്ത്ത് വരുന്നത് 46 ഇഞ്ച് വിഡ്ത്ത് ആണ് വരുന്നത്. അപ്പോൾ സാരി ആയിട്ടൊക്കെ വേറെ ഒത്തിരി നല്ല ഭംഗിയുണ്ടാവുന്ന ഫാബ്രിക് ആണ്. അതുപോലെ തന്നെ കുട്ടികളുടെ ഡ്രസ്സും ഒക്കെ സ്റ്റിച്ച് ചെയ്യാം. ഇനി നോർമൽ ടോപ്സ് ഒക്കെ ആണെങ്കിലും സ്റ്റിച്ച് ചെയ്യാൻ പറ്റിയ ഫാബ്രിക് ആണ്. അപ്പോൾ ഔട്ട് ഓഫ് സ്റ്റോക്ക് ആയി പോകുന്നതിന് മുന്നേ തന്നെ എല്ലാവരും ഓർഡർ ചെയ്യുക. അപ്പോൾ ഇന്നത്തെ വീഡിയോ നമുക്ക് വൈൻഡപ്പ് ചെയ്യാം. ഒത്തിരി നല്ല വെറൈറ്റി കളക്ഷൻ ആണ് ഇന്നത്തെ വീഡിയോയിൽ ഞങ്ങൾ കാണിച്ചിട്ടുണ്ടായിരുന്നത്. അപ്പോൾ എല്ലാവരും പെട്ടെന്ന് തന്നെ ഓർഡർ ചെയ്യാൻ നോക്കാം. റീസ്റ്റോക്ക് പെട്ടെന്ന് ഉണ്ടാവുന്നതല്ല. ഇനിയിപ്പോൾ അത്രയും ദിവസങ്ങൾ മാത്രമേ ഉള്ളൂ. ഇനിയിപ്പോൾ വീഡിയോ ചെയ്യാൻ പറ്റുമോ തന്നെ അറിയത്തില്ല.
അപ്പോൾ എല്ലാവരും പെട്ടെന്ന് തന്നെ എല്ലാ മെറ്റീരിയൽസും ഓർഡർ ചെയ്യാൻ ട്രൈ ചെയ്യുക മാക്സിമം. അപ്പോൾ അതുപോലെ തന്നെ ഞങ്ങളുടെ ഓഫർ ആരും മറക്കരുത്. ഇപ്പോൾ ഈ വിഷു വരെയുള്ള പർച്ചേസിന്, എല്ലാ ഓൺലൈൻ പർച്ചേസിനും ഞങ്ങൾ മിനിമം Shipping charge ആണ് ഈടാക്കുന്നത്. അപ്പോൾ എല്ലാവരും മാക്സിമം അത് യൂട്ടിലൈസ് ചെയ്യുക. അപ്പോൾ നെക്സ്റ്റ് നല്ല വെറൈറ്റി മെറ്റീരിയൽസിന്റെ കളക്ഷനുമായിട്ട് വരുന്നത് വരെ ബൈ.